നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ആവിപ്പുഴ നടക്കായിത്തോട് കടന്നുപോകുന്ന കൂട്ടായി ടൗണിന്റെ പടിഞ്ഞാറു ഭാഗത്ത് റോഡിന്റെ വശങ്ങളിടിഞ്ഞതും തോടിന്റെ ഇരുവശങ്ങളിലായി സംരക്ഷണ ഭിത്തിയില്ലാത്തതും മൂലം വലിയ അപകടാവസ്ഥയിലായി മാറിയത് നാട്ടുകാരിൽ ആശങ്കയുളവാക്കുന്നു. കനത്ത മഴയിൽ തോട് നിറഞ്ഞൊഴുകുന്നതിനു പുറമെ ഈ ഭാഗത്ത് കൂട്ടായി അഴിമുഖം റോഡിന്റെ പാർശ്വഭാഗങ്ങളിടിഞ്ഞത് കൂടിയാകുമ്പോൾ ജനത്തിരക്കേറിയ ഇവിടം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട സാധ്യതയുണ്ടാക്കുന്നു. കൂട്ടായി അഴിമുഖം റോഡിനെ തോട് മുറിച്ചു കടക്കുന്നിടത്താണ് റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞത്. ഇവിടെ റോഡരികും തോടിന്റെ വശവും ചേർന്ന് നിൽക്കുന്നത് മൂലം വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. സമീപത്തെ ഒട്ടേറെ പ്രൈമറി വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ നടന്നുപോകുന്ന പ്രധാന വഴി കൂടിയാണിത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയിൽ ഈ ഭാഗത്ത് റോഡിന് മുകളിലൂടെ വെള്ളം നിറഞ്ഞൊഴുകുകയും ഇരുവശങ്ങളിലായും തോട് കുത്തിയൊഴുകുകയും ചെയ്തിരുന്നു. പ്രദേശവാസികൾ കല്ലുകൾ വെച്ചും കയറ് കെട്ടിയും ജാഗ്രതയോടെ കാവൽ നിന്നാണ് വാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും അപകടാവസ്ഥ സൂചിപ്പിക്കുന്നത്. അവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറന്നതോടെ കുട്ടികൾ സഞ്ചരിക്കുന്നത് വലിയ അപകട ഭീഷണിയിലൂടെയായിരിക്കുകയാണ്. നിലവിൽ ഈ റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള തീരദേശപാത വികസനത്തിന്റെ ഭാഗമായി കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ കൈവശമാണ്. പ്രശ്നപരിഹാരത്തിനായി കൂട്ടായി S H M U P school P T A K R F B executive എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തോട് കടന്നുപോകുന്ന പ്രധാന റോഡിനിരുവശവും സംരക്ഷണ ഭിത്തിയും തോടിന്റെ വശങ്ങളിലായി കൈവരിയും സ്ഥാപിക്കണമെന്നാണ് കൂട്ടായി S H M U P school P T എയോടൊപ്പം നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.